ഫേമസ് ഗോൾഡൻ ഡയമണ്ട്സ്, എന്നും എപ്പോഴും നിങ്ങൾക്കൊപ്പം.
കുവൈറ്റിലെ തീപിടുത്തത്തിൽ മരണപ്പെട്ട പുലാമന്തോൾ സ്വദേശി ബാഹുലേയന്റെ വീട്ടിൽ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ സന്ദർശനം നടത്തി അനുശോചനം അറിയിച്ചു.
പുലാമന്തോൾ സ്വദേശി മരക്കാടത്ത് പറമ്പിൽ 36-കാരനായ ബാഹുലേയനാണ് കഴിഞ്ഞ ദിവസം കുവൈത്തിൽ നടന്ന തീപിടുത്തത്തിൽ മരണപ്പെട്ടത്. ബാഹുലേയന്റെ വീട്ടിൽ അനുശോചനമറിയിക്കാൻ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ വ്യാഴാഴ്ച വൈകിട്ടോടെയാണ് എത്തിയത്. ബാഹുലേയന്റെ മാതാപിതാക്കളെ നേരിൽ കണ്ട് വി.ഡി. സതീശൻ അനുശോചനമറിയിച്ചു. DCC general secretary C K. Haris, DCC president V S. Joy, KPCC മെമ്പർമാരായ V Baburaj, advocate Benny Thomas, DCC vice president Shaji Pacheri, Pulamanthole ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സൗമ്യ തുടങ്ങിയവരും വി.ഡി. സതീശനൊപ്പമുണ്ടായിരുന്നു.
പുലാമന്തോൾ തിരുത്ത് പ്രദേശത്ത് വേലായുധേട്ടൻ്റെ മകൻ ബാഹുലേയൻ ഇന്നലെ നടന്ന കുവൈറ്റ് തീപിടുത്തത്തിൽ മരണപ്പെട്ടിട്ടുള്ള വിവരം ഇന്ന് രാവിലെയാണ് നമുക്ക് ഔദ്യോഗികമായിട്ട് അതിൻ്റെ വിവരം കിട്ടിയത്. ഇന്നലെ വേലായുധേട്ടനൊരു ഫോണ് വന്നു. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ആരാ എന്താന്നൊക്കെ ചോദിച്ചപ്പോൾ അച്ഛനാണെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ആ ഫോൺ കട്ടായിപ്പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് ജിഷാൻ പറഞ്ഞൊരു പയ്യനാണ് കൊണ്ടുപോയിട്ടുള്ളത്. അപ്പം അയാളെ വിളിച്ച് കോണ്ടാക്ട് ചെയ്തപ്പോഴാണ് ICUയിലാണെന്നുള്ള വിവരമായിരുന്നു നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇന്ന് രാവിലെയാണ് മരണപ്പെട്ടു എന്നുള്ള വിവരം അതുപോലെ തിരിച്ചറിഞ്ഞതും. ജിഷാം അവിടെ ഉള്ളത് കൊണ്ടാണ് തിരിച്ചറിയാൻ സാധിച്ചത്. നമുക്ക് നാട്ടിലെല്ലാവർക്കും വേണ്ടപ്പെട്ട ഒരാളാണ് ഈ വേലായുധേട്ടൻ. ഇതിനു മുന്നേ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിരുന്നു. എല്ലാവിധത്തിലും എല്ലാവർക്കും ഒരു നാടിൻ്റെ തന്നെ വലിയൊരു വിഷമമായിട്ട് ഈ ബാഹുലേയൻ്റെ മരണം നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത തരത്തിലുള്ളൊരു മരണമാണ്. കുടുംബാംഗങ്ങളുടെയും സുഹൃത്തുക്കളുടെയും എല്ലാവരുടെയും ദുഃഖത്തിൽ പങ്കുചേരുന്നു. എല്ലാവിധ അനുശോചനങ്ങളും അറിയിക്കുകയാണ്.
Perinthalmanna ബ്ലോക്ക് പഞ്ചായത്ത് മുൻ മെമ്പർ എം.പി. വേലായുധന്റെ മകനാണ് ബാഹുലേയൻ. ഓമനയാണ് അമ്മ. ഭാര്യ പ്രവീണ. സഹപ്രവർത്തകനും ബാല്യകാല സുഹൃത്തുമായ സജീഷ് എറക്കൂത്തും ബാഹുലേയനെ അനുസ്മരിച്ചു.
2017-ൽ ഞാനും ബാഹുലേയനും ഒരുമിച്ചാണ് കുവൈത്തിൽ പോയത്. ഞങ്ങൾ ഗ്രാൻഡ് ഹൈപ്പറിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. അവൻ കാഷ്യറായിട്ടും ഞാൻ ഫ്രോസൺ ബിവറേജ് പറഞ്ഞ സെക്ഷനിലായിരുന്നു. ഒരേ അക്കോമഡേഷനിൽ ഒരേ റൂമിലായിരുന്നു ഞങ്ങൾ താമസിച്ചിരുന്നത്. ഞാൻ 2019 മാർച്ചിൽ നാട്ടിൽ വന്നു. അവൻ 2020-ലും തിരിച്ചു വന്നു. അതിനുശേഷം ഞാൻ നാട്ടിൽ നിന്നു, അവൻ തിരിച്ചു പോയി. അവിടെ നിന്ന് NBTC പറഞ്ഞ കമ്പനിയിൽ ഹൈവേ സൂപ്പർ മാർക്കറ്റിൽ ജോലിക്ക് പ്രവേശിച്ചു. അവിടെ അവരുടെ അക്കോമഡേഷനിലാണ് ഈ ദുരന്തം അവനെ തേടിയെത്തിയത്. അവിടെ നിന്നാണ് ഈ അപകടം ഉണ്ടായത്. 8-9 വയസ്സ് മുതൽ ഞങ്ങൾ ഒരുമിച്ചാണ് എല്ലാ പ്രവർത്തനങ്ങളിലും, ക്ലബിൻ്റെ ഇതിലും പാർട്ടി പ്രവർത്തനങ്ങളിലും ഒരുമിച്ചായിരുന്നു. ഞങ്ങളിവിടെ 7 വർഷത്തോളം കൺസ്യൂമർ ഫെഡ് പറഞ്ഞ ഗവൺമെൻറ്റിൻ്റെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. എൻ്റെ ബൈക്കിലായിരുന്നു അവനെ കൂടുതൽ കാലം സഞ്ചരിച്ചിരുന്നത്. ഞാൻ എൻ്റെ ബൈക്കെടുത്ത് അവൻ്റെ വീട്ടിൽ വരും, അവനെ കയറ്റി ഞാൻ മലപ്പുറം പോവും, അതുപോലെ perinthalmanna ഷോപ്പിൽ പോവും. അങ്ങനെ നിരന്തരം 2017-ൽ ഞങ്ങൾ ഒരുമിച്ചാണ് ഇന്റർവ്യൂവിന് കോഴിക്കോട് അറ്റൻഡ് ചെയ്ത് ഞങ്ങൾക്ക് ഒരുമിച്ച് രണ്ടാളും കിട്ടി. അതിനുശേഷം ഞങ്ങൾ ഒരുമിച്ച് കുവൈത്തിലേക്ക് പോവുകയാണ് ഉണ്ടായത്. അവൻ്റെ എൻ്റെ നാട്ടുകാരനുപരി എൻ്റെ കൂടപ്പിറപ്പായിട്ടാണ് അവനെ ഞാൻ കണ്ടിരുന്നത്. ഞങ്ങൾ അങ്ങോട്ടുള്ള പരസ്പര ബന്ധങ്ങൾ അങ്ങനെ ആയിരുന്നു. നിഷ്കളങ്കമായ ഒരു മനസ്സിനുടമ, എല്ലാ കലാ സാംസ്കാരിക വേദിയിലും അവൻ്റെ സാന്നിധ്യം അവൻ ഉറപ്പുവരുത്തിയിരുന്നു. അവൻ്റെ ഈ വിയോഗം ഒരു തീരാ നഷ്ടമാണ് നാടിനും കൂടാതെ എൻ്റെ ജീവിതത്തിലും.